എല്ലാവർക്കും നമസ്കാരം. Teacher's Mentors ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് എന്തുകൊണ്ടാണ് ചെറിയ ആളുകളിൽ ഉയർന്ന ഒരു ബ്ലഡ് പ്രഷർ അല്ലെങ്കിൽ രക്തസമ്മർദ്ദം ഉണ്ടാവാനുള്ള കാരണം എന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഒന്നാമത്തത് നമ്മുടെ സ്ട്രെസ്സ് കൂടുക എന്നുള്ളത്. സ്ട്രെസ്സ് കൂടുമ്പോൾ അത് ബി പി അതേപോലെ തന്നെ കൂടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, കാരണമാകും എന്നുള്ളത് തിരിച്ചറിയുക. എന്തിൻ്റെയൊക്കെ സ്ട്രെസ് ഉണ്ടാവാം, വർക്കിൻ്റെ സ്ട്രെസ് ഉണ്ടാവാം, മണി പ്രോബ്ലംസ് ഉണ്ടാവാം, എക്സാംസ് ഉണ്ടാവാം. ഇതൊന്നുമില്ലെങ്കിൽ തന്നെ നമ്മൾ ഓവർ തിങ്കിങ് ചെയ്യുന്നതുണ്ടാവാം. അതേ അത് വേറൊരു കാരണം എന്താ വെച്ചാൽ ഈ കോർട്ടിസോള്, അഡ്രിനാലിൻ എന്നൊക്കെ പറയുന്നത് നമ്മുടെ സ്ട്രെസ് ഹോർമോണുകളാണ്. ഈ സ്ട്രെസ് ഹോർമോണുകൾ കൂടുന്നതിനനുസരിച്ചാണ് ഈ ഒരു ബി പി കൂടുക. അപ്പം ടു മച്ച് സ്ട്രെസ് എന്ത് ചെയ്യും, നമ്മുടെ ഈ ഒരു ബി പിയെ ഉയർത്തി നിർത്തും. ലാക്ക് ഓഫ് ഫിസിക്കൽ ആക്ടിവിറ്റി, നമ്മൾ ഫിസിക്കലായിട്ട് ശാരീരികമായിട്ടൊന്നും ചെയ്യാതിരിക്കുന്നത് നമ്മുടെ ഈ ഒരു ബി പി കൂടാനായിട്ടുള്ള കാരണമാകും. Sitting all day not workout, അതായത് നമ്മളെല്ലാ ദിവസവും നമ്മുടെ ജോലി, പഠിത്തം അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് മുഴുവൻ സമയം ഇങ്ങനെ വെറുതെ ഇരിക്കുക, ഒരു വർക്കൗട്ടും ചെയ്യാതിരിക്കുക. അപ്പോൾ എന്ത് ചെയ്യും, അപ്പോൾ നമുക്ക് ആ ഒരു ബി പി കൂടാനുള്ള സാധ്യതയുണ്ട്. വീക്കായിട്ടുള്ള ഹാർട്ടും പിന്നെ നമ്മളെ ബ്ലഡ് സർക്കുലേഷൻ കുറയുന്നതും എന്ത് ചെയ്യും, ഈ ഒരു ഹൈ ബി പി കൂടാനായിട്ടുള്ള കാരണമാകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നന്നായിട്ടുള്ള വർക്കൗട്ടുകൾ ചെയ്യുക. ഹൃദയ ആ ഒരു ഹൃദയത്തിൻ്റെ സംരക്ഷണം നമ്മൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് പാലിക്കുക. ഇനി മൂന്നാമത്തതായിട്ട് നമ്മളെ അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഹാബിറ്റ്സ് ആണ്. ഈ അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഹാബിറ്റ്സ് എന്ന് പറയുമ്പോൾ അത് ഹൈ സോൾട്ടുള്ള, അതായത് പിക്കിൾസ്, ചിപ്സ്, പാക്ഡ് സ്നാക്സ്, ഇതിലൊക്കെ വളരെയേറെ മോശമായിട്ടുള്ള നമുക്ക് കൂടുതൽ ഉപ്പുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഉപ്പ് കൂടുതൽ കഴിക്കുക, നമ്മളെല്ലാവരും പറയുന്നൊരു കാര്യമാണ് ബി പി കൂടുതലുണ്ടെങ്കിൽ ഉപ്പ് കുറച്ച് ഉപയോഗിക്കുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഉപ്പ് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ബി പി കൂടാനുള്ള കാരണമാവും. പിന്നെ എക്സസ് ആയിട്ട് നമ്മൾ ഈ ജങ്ക് ഫുഡ് കഴിക്കുന്നതും നമ്മുടെ ബി പി കൂടാനായിട്ടുള്ള കാരണമാവും. ബർഗേഴ്സ്, പിസ്സ, ഫ്രൈഡ് ഐറ്റംസ് ഒക്കെ അതിന് ഉദാഹരണമാണ്. പിന്നെ ഇത് എന്ത് ചെയ്യും, നമ്മുടെ വാട്ടർ റിട്ടൻഷൻ കൂട്ടുകയും അത് ബി പി കൂടാനുള്ള കാരണമായിട്ട് മാറുകയും ചെയ്യും. ഇനി നാലാമത്തതായിട്ട് ഒബേസിറ്റി ഓർ ബെല്ലി ഫാറ്റാണ്. നമ്മൾ അമിതമായ തടി എന്നുള്ളത് നമ്മുടെ ഈ ഒരു ബി പി കൂടാനായിട്ടുള്ള കാരണമാകും. Belly fat affect hormone and increases B P. നമ്മുടെ ബെല്ലി ഫാറ്റ് നമ്മുടെ ഹോർമോണിനെ അഫക്റ്റ് ചെയ്യുകയും അത് ബി പി ഇൻക്രീസ് ചെയ്യുകയും ചെയ്യും. Even young people with mild overweight can get hypertension. അപ്പോൾ വളരെ ചെറുപ്പക്കാരായിട്ടുള്ള മൈൽഡായിട്ട് വളരെ ചെറിയ രീതിയിൽ മാത്രം ഓവർ വെയിറ്റ് ഉള്ള ആൾക്കാർക്ക് പോലും ഈ ഹൈപ്പർ ടെൻഷനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് ബെല്ലി ഫാറ്റൊക്കെ കുറച്ച് കൃത്യമായിട്ടുള്ളൊരു B M I B M ഐയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണം. Too much screen time and poor sleep എന്ത് ചെയ്യും? നമ്മുടെ ഈ ഒരു ബി പിയെ കൂട്ടും. നമുക്കറിയാം ഇപ്പോൾ സ്ക്രീൻ ടൈം എത്രത്തോളം ഒരു കഴിഞ്ഞ വീഡിയോ അതിലായിരുന്നു ചെയ്തിരുന്നത്. സ്ക്രീൻ ടൈം നമ്മുടെ മൊബൈൽ ഫോൺ നമ്മുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതായിരുന്നു. അപ്പോൾ നമുക്ക് തോന്നാം എല്ലാ തരത്തിലും എന്ത് ചെയ്യും, സ്ക്രീൻ ടൈമും പുവർ സ്ലീപ്പും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് സ്ലീപ്പാണ്. സ്ലീപ്പ് നന്നായിട്ട് നോക്കുക. Late night phone use affect sleep cycle. നമ്മൾ ലേറ്റ് നൈറ്റ് ആയിട്ട് ഫോൺ ഉപയോഗിക്കുന്നത് നമ്മുടെ സ്ലീപ്പ് സൈക്കിളിനെ എന്ത് ചെയ്യും, സ്ലീപ്പ് സൈക്കിളിനെ അഫക്റ്റ് ചെയ്യും. Poor sleep increases stress hormone. ഈ ഒരു മോശം ഉറക്കമെന്ന് പറയുന്നത് എന്തിനെ എഫക്റ്റ് ചെയ്യും? നമ്മളെ സ്ട്രെസ് ഹോർമോൺസിനെ കൂട്ടുകയും അതുവഴി എന്ത് ചെയ്യും, നമുക്ക് ബി പി കൂടുകയും ചെയ്യുമെന്നുള്ളത് തിരിച്ചറിയാം. Excess caffeine or energy drinks. Excess caffeine, strong coffee or tea multiple times a day എന്നുള്ളത് ആ ഒരു ബി പി കൂട്ടുവാനായിട്ടുള്ള കാരണമായിരിക്കും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ പ്രീ വർക്കൗട്ട് ഡ്രിങ്ക്സും അതേപോലെയുള്ള എനർജി ഡ്രിങ്ക്സും ഒക്കെ എന്ത് ചെയ്യും, നമ്മുടെ ഈ ഒരു ബി പി കൂട്ടാനായിട്ടുള്ള കാരണമായിട്ട് മാറും. അടുത്തതായിട്ട് നമുക്ക് പറയാനുള്ളത് ആൽക്കഹോളും സ്മോക്കിങ്ങുമാണ്. സോഷ്യൽ ഡ്രിങ്കിങ് പോലും എന്ത് ചെയ്യും, നമ്മൾ ഈ ഒരു ബി പിയെ അഫക്റ്റ് ചെയ്യും എന്നുള്ളത് തിരിച്ചറിയുക. ബി പി കൂടാനുള്ള കാരണമാകും. Smoking stiffens blood vessels quickly. ഇപ്പോൾ നമ്മൾ സ്മോക്ക് ചെയ്യുന്നത് എന്ത് ചെയ്യും, നമ്മളെ ബ്ലഡ് വെസൽസ് ഒക്കെ കൂടുതൽ സ്റ്റിഫ് ആവാനുള്ള കാരണമാകും. ഇതുവഴി എന്ത് ചെയ്യും, ബി പി കൂടാനുള്ള കാരണമാകും. എട്ടാമത്തെ കാരണം നമ്മുടെ ജനറ്റിക്സ് അല്ലെങ്കിൽ ഫാമിലി ഹിസ്റ്ററിയാണ്. ഇത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും മാറ്റാൻ പറ്റില്ല. If parents or grandparents have B P, you are at risk, you are at higher risk. നിങ്ങളുടെ അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ അച്ഛനോ അമ്മമ്മയ്ക്കോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ ഒരു ബി പി അല്ലെങ്കിൽ മറ്റേത് രോഗങ്ങളായിക്കോട്ടെ വരാനുള്ള സാധ്യത കൂടുതലാണ്. Young age doesn't protect you if genes are strong. നമ്മുടെ യങ് ഏജ് നമ്മൾ എന്ത് ചെയ്യില്ല, നമ്മുടെ ജീൻസിൻ്റെ ആ ഒരു ഇതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ എന്ത് ചെയ്യാൻ പറ്റില്ല, അതിന് ആ ഒരു മറികടക്കാൻ കഴിയില്ല എന്നുള്ളതാണ് അവിടെ തിരിച്ചറിയേണ്ടത്. ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കുകയാണ് ഹോർമോണൽ ഇംബാലൻസസ് ആണ്. Thyroid issues, P C O S in woman അല്ലെങ്കിൽ അഡ്രിനൽ ഹോർമോൺ ഡിസോർഡേഴ്സ് ഒക്കെ എന്ത് ചെയ്യും, ബി പി കൂടുവാൻ വേണ്ടിയിട്ട് കാരണമാകും എന്നുള്ളത് അവിടെ നമ്മൾ എന്ത് ചെയ്യുക, തിരിച്ചറിയാം. ഇനി അടുത്ത നോക്കിക്കഴിഞ്ഞാൽ ഹൈ സ്ട്രെസ് ലൈഫ് സ്റ്റൈൽ, നമ്മുടെ ജീവിതത്തിൽ എന്താണ്, നമ്മൾക്ക് ഒട്ടും സമയമില്ല, നമ്മൾ തീരെ റെസ്റ്റ് എടുക്കുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ഹോബികളൊന്നുമില്ല, അല്ലെങ്കിൽ ഇപ്പോൾ സമൂഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ ഈ ഒരു സമൂഹത്തിൽ എന്തൊക്കെയോ സംഭവങ്ങളാണ് എന്നുള്ളത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രഷർ ഉണ്ടാവും. ഇങ്ങനത്തെ പ്രഷറും കാര്യങ്ങളും അതൊക്കെ വെച്ച് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഈ നമ്മളെ ആരോഗ്യത്തെ പരിഗണിക്കാതെ നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാലും ആ ഒരു ഹൈ ഹൈ സ്ട്രെസ് ലൈഫ് എന്ത് ചെയ്യും, നമ്മുടെ ജോലിയിലായാലും പഠിത്തത്തിലായാലും ഈ ഒരു ബി പി കൂട്ടും എന്നുള്ളത് തിരിച്ചറിയുക. അതേപോലെ തന്നെ high salt in hidden foods. നമ്മളിപ്പോൾ നമ്മളിപ്പോൾ നേരെ ഉപ്പ്, ആ എന്നാൽ ഇനി നാളെ മുതൽ കഞ്ഞിയിൽ ഉപ്പിടണ്ട, അല്ലെങ്കിൽ കറിയിലിടുമ്പോൾ കുറഞ്ഞ ഉപ്പിട്ടാൽ മതി എന്നാണ് വിചാരിക്കുക. പക്ഷേ ഈ instant noodles, restaurant foods, pickle, pappadam, chips, bread തുടങ്ങിയവയിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരുപാട് സോൾട്ട് അടങ്ങിയിട്ടുണ്ട് അല്ലെങ്കിൽ ഉപ്പ് അടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ തിരിച്ചറിയാതിരിക്കുകയും നമ്മളത് സ്ഥിരമായിട്ട് കൺസ്യൂം ചെയ്ത് കഴിയുമ്പോഴും നമുക്ക് എന്ത് ചെയ്യും, ബി പി കൂടാൻ, അത് നമ്മൾ നമ്മൾ പോലും അറിയാതെ ബി പി കൂടാനുള്ള ഒരു കാരണമായിട്ട് മാറും എന്നുള്ളത് തിരിച്ചറിയാം. അടുത്തതായിട്ട് സ്റ്റെറോയിഡ്സ്, അതേപോലെ തന്നെ ജിം സപ്ലിമെൻറ്റ്സ് ആണ്. നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ഈ ഒരു ജിമ്മിൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ജിം സപ്ലിമെൻറ്റ്സും അതേപോലെ തന്നെ എന്ത് ഈ ഒരു സ്റ്റെറോയിഡ്സും ഉപയോഗിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാര്യം ഇതൊക്കെ ഡയറക്റ്റ്ലി നമ്മുടെ ബി പി ഇൻക്രീസ് ചെയ്യുകയും അതേപോലെ തന്നെ നമ്മുടെ ഹൃദയത്തിന് പ്രശ്നമുണ്ടാക്കുകയും ചെയ്യുമെന്നുള്ളത് തിരിച്ചറിയാം. അവസാനമായിട്ടുള്ളത് ഡീഹൈഡ്രേഷനാണ്. Not drinking enough water makes blood thicker. നമ്മൾ കൃത്യമായിട്ട് വെള്ളം കുടിക്കാത്തത് നമ്മളെ ബ്ലഡ് കൂടുതൽ തിക്കറാക്കും. ഇങ്ങനെ തിക്കറാവുമ്പോൾ എന്ത് ചെയ്യും, ബി പി ഇൻക്രീസ് ചെയ്യും എന്നുള്ളതും കൂടെ തിരിച്ചറിയാം. ഇത്രയുമാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ thank you and have a nice day.